കൂട്ടുകാരെ, നമുക്ക് ഇന്നലെ വെട്ടിയ ചുരിദാറിന് സ്ലീവും നെക്കും വെട്ടണം. അപ്പൊ ക്യാൻവാസിലാണ് വെട്ടണേന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ അത് നമുക്ക് സ്ലീവിന്റെ അളവൊന്ന് എടുക്കണം. അപ്പൊ നമ്മ എത്ര സ്ലീവിന് നിങ്ങൾക്ക് നീളം വേണോ അതനുസരിച്ച് അളവെടുക്കുക. അപ്പൊ നമ്മ ഇന്നലെ ഇതുമേതാണ് അളവെടുത്ത് ചുരിദാർ കട്ട് ചെയ്തത്. അപ്പൊ ഞാൻ ആ ചുരിദാർ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെ, ഞാനപ്പോൾ സ്ലീവിന്റെ അളവ് എടുക്കണേ കേട്ടോ. നമ്മുടെ ഷോൾഡറിന്റെ ഇവിടെ നിന്ന് പിടിക്കുക. പിടിച്ചതിന് ശേഷം സ്ലീവ് എത്ര വേണം. അപ്പം എനിക്ക് 13 ഉണ്ട്. 13-ൽ എനിക്ക് കൈക്ക് ഇതുപോലൊരു പട്ട വേണം, അത് വേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ദേ പട്ട വരെയുള്ളത് എടുക്കണം. പട്ട വരെയുള്ള പട്ടയുടെ മുകളിൽ വെച്ച് എടുക്കുമ്പോൾ എനിക്ക് 11 കിട്ടും. 11 കിട്ടുമ്പോൾ ഇവിടുത്തെ മുകളിലത്തെ തയ്യൽ തുമ്പും അടിയിൽ പട്ട വെക്കാനുള്ള തയ്യൽ തുമ്പും കൂടി 11.5-ക്ക് ഞാൻ വെട്ടണേണ്. 11 നമുക്ക് മതി, 11.5-ക്ക് വെട്ടണേണ്. ഇനി 12-നും വെട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല, 12 വെട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ ബാലൻസ് തുണിയുണ്ടല്ലോ, അതൊന്നിടാം. ഇട്ടിട്ട് നമുക്ക് വെട്ടാം. അപ്പം നമ്മുടെ ചുരിദാർ കട്ട് ചെയ്തിട്ട് ദേ നമുക്ക് ബാലൻസ് വന്ന പീസാണ് ഇത്. അത് ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ ഇങ്ങനെ രണ്ടാക്കി മടക്കി ഇട്ടേക്കാണ്. അപ്പോൾ 4 ഭാഗമുണ്ട് ഇവിടെ. 2 കൈക്കുള്ള തുണിയാണ് ഇട്ടേക്കണത്. ദേ കണ്ടതേ, ഒരെണ്ണം താഴ്ത്തോണ്ട് ഒന്ന് അതിന്റെ മുകളിലുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അളവനുസരിച്ച് ഇതിന്റെ ചുരിദാറിന്റെ സ്ലീവ് ഒന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം കേട്ടോ. നമുക്കിന്ന് സ്റ്റിച്ചിങ് വീഡിയോ ഇതും കൂടിയാണ് ഇടാനുള്ളത് കേട്ടോ. അപ്പോൾ അതെ, നമുക്കപ്പോൾ എത്ര ഇറക്കമാണ് വേണ്ടത്? 12 ഇഞ്ച് ഇറക്കം നമ്മൾ എടുക്കാന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ ആ 12 ഇഞ്ചും നമ്മൾ ഇതിലേക്കൊന്ന് വരക്കണേണേ. അപ്പം മുകളിൽ നിന്നും താഴോട്ട് നമ്മൾ 12 ഇഞ്ചിന് വരക്കണത്. അപ്പം നമുക്ക് 12 ഇഞ്ച് അവിടെ കിട്ടൂലെന്ന് ഉറപ്പാണ്. കാരണം നമുക്ക് 11 ഇഞ്ച് ഇത് കിട്ടുള്ളൂ നീളം. അപ്പോൾ ആ 11 ഇഞ്ച് ഞാൻ ദേ ഇവിടെ കറക്റ്റിന് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, 11 ഇഞ്ച്. ഇനി നമ്മുടെ ഇങ്ങോട്ട് എത്ര വേണമെന്ന് നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ തുണിയുണ്ടല്ലോ, നമ്മുടെ ഇത് ഈ ചുരിദാറിന്റെ ബാക്ക് വശം എടുക്കുക, ഫ്രണ്ടല്ല ബാക്ക് വശം. അപ്പം ഞാൻ ഇതിന്റെ ബാക്ക് വശം ഒന്ന് എടുക്കണ്ടേ. അപ്പം ബാക്ക് വശം ഞാൻ ഇതുപോലെ വിരിച്ചിട്ടുണ്ട് കണ്ട. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഷോൾഡർ ഉണ്ടല്ലോ, ഷോൾഡറിന്റെ അവിടെ നിന്ന് താഴേക്ക് അര ഇഞ്ച് താഴ്ത്തി പിടിക്കുക. അര ഇഞ്ച് നമ്മുടെ സ്റ്റിച്ച് വന്നോടത്താണ് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് കറക്കി കറക്കി കറക്റ്റിന് കറക്കി എടുക്കുക. അപ്പം നമുക്ക് ഇവിടത്തോളം എത്ര കിട്ടിയെന്ന് നോക്കാം. അപ്പം നമുക്ക് 11 ഇഞ്ച് കിട്ടി കണ്ട, 11 ഇഞ്ച് നമുക്കവിടെ കിട്ടി.
11.5 11 കിട്ടിയേക്കണ എങ്ങനെയാണ്? നമുക്ക് നമ്മുടെ തയ്യൽ തുമ്പും കൂട്ടിയിട്ടാണ് നമുക്ക് 11 കിട്ടിയേക്കണത്. നമ്മ ബോഡി മെഷർമെന്റ് എടുത്ത് കട്ട് ചെയ്തപ്പോൾ നമുക്ക് എത്രയാണ് ഹാം ഹോൾ കിട്ടിയത്? 9.5-ക്ക് നമ്മ 9.75-ന് നമ്മ 10 ഇഞ്ച് കൂട്ടിയാണ് എടുത്തത്. അപ്പം ഞാൻ ദേ ഇവിടെ നിങ്ങളുടെ 10 ഇഞ്ചാണ് കേട്ടോ. ബാക്കി നമുക്ക് കിട്ടിക്കോളും. 10 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തണുണ്ട് കണ്ട. എന്നിട്ട് ഇവിടെ നിന്നും താഴേക്ക് ഞാനൊരു 3.75 ഇഞ്ച്, എനിക്ക് 3.75 ഇഞ്ച് വേണോട്ടാ, അതൊന്ന് അടയാളപ്പെടുത്തണുണ്ട്. പലർക്കും പല അളവാണേ. എന്നിട്ട് ഞാൻ ദേ ഈ കോണിൽ നിന്ന് ഇങ്ങോട്ട് ഇതൊന്ന് നേരെ വരച്ചെടുക്കുകയാണ് കണ്ട, ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പം നമ്മൾ ആ വര ഒരെണ്ണം ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇവിടെ നിന്നും ഇങ്ങോട്ട് എത്രയാണോ അതിൻ്റെ നേർപകുതി എടുക്കുക. നേർപകുതി ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു 2 ഇഞ്ച് വരെ നമുക്ക് ഒരു അര ഇഞ്ച് ഈ വരയുടെ മുകളിൽ കൂടി ഒന്ന് ചേർത്ത് വര, മുകളിലോട്ടാക്കി വരക്കുക. അര ഇഞ്ച് കൂടുതൽ വേണ്ട കേട്ടോ. അവിടേക്ക് വരുമ്പോൾ ഇതൊന്നിങ്ങനെ കണ്ട അതിവിടെ കൊണ്ടുവന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു അളവെടുക്കണം. നമുക്ക് 11 കിട്ടണ്ടേ? അപ്പോൾ ടേപ്പ് ഇതുപോലെ വളച്ച് പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരണം. കൊണ്ടുവരുമ്പോൾ നമുക്ക് നമ്മുടെ കശക്കുഴിയുടെ കറക്റ്റ് അളവും ഇതേ 11 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് വെച്ച് കണ്ട. എന്നിട്ട് നമ്മൾ അത് ഇവിടേക്ക് കൊണ്ടുവന്ന് ചേർക്കണേണ്. അപ്പം നമുക്കതൊന്ന് അവിടേക്ക് കൊണ്ടുവന്ന് ചേർക്കാം. ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ പരിപാടി കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ സ്റ്റിച്ചിൻ്റെ വര, ഇത് നമ്മുടെ തയ്യൽ തുമ്പ്. ഇനി നമുക്കിത് താഴേക്ക് നമ്മുടെ എത്ര വണ്ണം വേണമെന്ന് നോക്കാം. അപ്പം ഇതുപോലെ എടുക്കുക. നമ്മുടെ 11 ഇഞ്ച്, നമുക്ക് 12 ഇഞ്ച് എടുക്കാന്ന് ചെയ്തിട്ട് നമുക്കത് കിട്ടിയില്ലല്ലോ, 11 ഇഞ്ചേ കിട്ടിയുള്ളൂ. അപ്പം പട്ടൊക്കെ നമുക്ക് വീതി കൂട്ടാം. അപ്പം 5.5ആണ്. അപ്പം ഞാൻ ദേ ഇവിടെ നിന്നും ഒരു 5.5 അടയാളപ്പെടുത്തിയതിന് ശേഷം 1.5 ഇഞ്ചാണ് നമ്മൾ എല്ലായിടത്തും തയ്യൽ തുമ്പിട്ടേക്കണം. അത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഭംഗിക്ക് തന്നെ കിട്ടും കണ്ട. പിന്നെ അതെ ഇതിങ്ങനെ വരുമ്പോൾ ഉള്ളിലോട്ട് ഒന്ന് കുഴിച്ച് വെച്ചാൽ നമ്മുടെ കൈയുടെ അതേ ഷേപ്പ് തന്നെ കിട്ടും കേട്ടോ, കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അതെ, സ്ലീവ് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മുടെ ചുരിദാറിൻ്റെ കൈ എടുത്തൊന്ന് വെച്ച് നോക്കിക്കേ, കറക്റ്റിന് കിട്ടുമോന്നറിയാൻ. നമ്മ ഈ ഒരു ചുരിദാറിൻ്റെ അളവിലാണല്ലോ വെട്ടിയത്, കണ്ട കറക്റ്റ് സ്റ്റിച്ചിൻ്റെ ഭാഗത്തും വന്ന് തയ്യൽ തുമ്പും കിട്ടി നമുക്ക്. അപ്പം ഇതുപോലെ ഒന്ന് വെട്ടി നോക്കണം കേട്ടോ. ഇനി നമുക്ക് പട്ട, അപ്പം ഇതിന് ഇനി ഒരു പട്ട വേണം. എനിക്ക് പട്ട അത്യാവശ്യമുള്ളൊരു കാര്യമാണ് പട്ട. അപ്പം ഇനി നമുക്ക് എത്ര കിട്ടി? 11 കിട്ടിയുള്ളൂ. 13 ഇഞ്ച് വേണം. അതിനൊരു പട്ടയെ നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പം കൈയുടെ ഇറക്കത്തിന് നമുക്ക് ഇവിടെ നിന്ന് ഒരു ഇഞ്ച് കുറവുള്ളത് കൊണ്ട് അതും കൂടി ഞാൻ കൂട്ടിച്ചേർത്ത് ദേ 4.5 ഇഞ്ചിൻ്റെ ഒരു പട്ട വെട്ടിയെടുത്തിട്ടുണ്ട് നമുക്ക് അടിഭാഗത്ത് പിടിപ്പിക്കാൻ. അത് ഞാൻ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് ക്യാൻവാസിൽ എങ്ങനെയാണ് നമ്മുടെ നെക്ക് കട്ട് ചെയ്യണമെന്ന് നോക്കാം. അപ്പം നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ 6 ഇഞ്ച് നീളവും 10 ഇഞ്ച് വീതിയുമുള്ള ഒരു ക്യാൻവാസ് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാൻവാസിൻ്റെ ഉള്ളുവശം പശയുള്ളതാണ്, കണ്ട ഒരു പശപ്പുണ്ട്, അതാണ് നമ്മൾ തേച്ച് പിടിപ്പിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ മടക്കിയിടുമ്പോൾ നമുക്ക് 5 ഇഞ്ച് കിട്ടും. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ നെക്ക് അടയാളപ്പെടുത്തണമെന്നൊന്ന് നോക്കാം. അപ്പോൾ എൻ്റെ നെക്കിൻ്റെ ബാക്ക് ഫ്രണ്ട് ഞാൻ ഒരേ അളവിലാണ് എടുക്കണേന്ന് പറഞ്ഞ്. അപ്പം നെക്കിൻ്റെ അകലം 4 ഇഞ്ചാണ് ഞാൻ എടുക്കണത്. അപ്പം എനിക്കൊരു 4 ഇഞ്ച് വേണം. ഞാനൊരു 3.75 അടയാളപ്പെടുത്തി, 3.75 ഞാനത് അടയാളപ്പെടുത്തി. ഇവിടെ 1/2 ഇഞ്ച് നമുക്ക് സ്റ്റിച്ചിങ്ങിന് പോകും. 1/2 ഇഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് 1/2 ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് പോകും. അതിന് ശേഷം താഴേക്ക് ഞാൻ 4 ഇഞ്ചാണ് ബാക്കും ഫ്രണ്ടും എടുക്കണത് കേട്ടോ. 4 ഇഞ്ച് കറക്റ്റിന് എടുക്കണുണ്ട്. അപ്പം നമുക്കൊരു ഇച്ചിരി കൂടി കൂട്ടി കിട്ടും, 4.25 കിട്ടും, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇത് ഇതുപോലെ തന്നെ 3.75 താഴത്തേക്ക് ഒന്ന് വെച്ചിട്ട് ഇതൊന്നൊരു ബോക്സ് രൂപത്തിലാക്കി എടുക്കുക. കണ്ട, ബോക്സ് രൂപത്തിൽ ആക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് നെക്കാണോ നെക്ക് 6 ഇഞ്ച് വരെ നമുക്ക് ചുരിദാറിന് നെക്ക് എടുക്കാം. പക്ഷേ ഞാൻ എടുക്കാറില്ല കേട്ടോ. അതിന് ശേഷം താഴേക്ക് 1 ഇഞ്ച് നമുക്ക് വേണം, കണ്ടതേ വേണം. ഇനി ഞാൻ ദേ ഇത് ഇവിടെ നിന്ന് ഒരു ചെറിയ ഇതാണ്ട കുനിപ്പാണ് കൊടുക്കണത്. ഇങ്ങനെ കണ്ട ഒരു ചെറിയൊരു ഇത്. കഴുത്തിന് ഇറക്കം കുറയും തോറും കഴുത്തിൻ്റെ വൈഡ് കൂടിയാലേ ഭംഗിയുണ്ടാവുള്ളൂ. കഴുത്തിന് ഇറക്കം കുറയുമ്പോൾ കഴുത്തിൻ്റെ വൈഡ് കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു 3 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ എടുത്താൽ മതിയാകും. അപ്പോൾ ഇതാണ് എൻ്റെ കഴുത്തിൻ്റെ ഒരു ഡിസൈൻ. അപ്പോൾ ഫ്രണ്ട് കഴുത്താണല്ലോ ഞാൻ വെട്ടണത്. ഇനിതേ ഇവിടെ നിന്നും ഒരു 1/2 ഇഞ്ച് ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് കണ്ട 1/2 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇവിടേക്ക് താഴേക്ക് ഒരു ചെറിയ വി കൊടുക്കുന്നുണ്ട്, ചെറിയ വി കൊടുക്കുന്നുണ്ട് കണ്ട. അപ്പോൾ അതിങ്ങനെ വരും. വി കൊടുത്തു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഈ വി ആണ് ഒന്ന് കട്ട് ചെയ്യണേ കേട്ടാ. അതിന് ശേഷം ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇതൊന്ന് കറക്റ്റിനൊന്ന് കട്ട് ചെയ്തെടുക്കുക. ക്യാൻവാസ് അങ്ങാട്ടും ഇങ്ങാട്ടും തെറ്റാണ്ട് വേണം കട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ നെക്ക് പിടിപ്പിക്കുമ്പോൾ നമുക്കൊരു ചെറിയ വ്യത്യാസം വരും. കണ്ട, ഇതാണ് നമ്മുടെ കഴുത്ത്. അവിടെ ഈ വരണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് കണ്ടിച്ച് കളയുക. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഒരു പടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗവും കൂടി അത് യു പോലെ ആക്കിയെടുക്കണം. നമ്മൾ മുകളിൽ വരച്ച അതേ ഡിസൈൻ തന്നെ നമുക്ക് ഇതിങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങോട്ടാക്കി എടുക്കാം കണ്ട. അപ്പോൾ നമ്മുടെ നെക്ക് ഡിസൈൻ റെഡിയായി കണ്ട. നോക്കൂ, കിട്ടിയില്ലേ? ഇനി നമുക്കിതൊരു പീസിലോട്ട് വെച്ച് തേച്ച് അയൺ ചെയ്ത് പിടിപ്പിക്കാനുള്ളതാണ്.